നമ്മുടെ നാട്ടിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വ്യാപിക്കുന്നത് ശത്രു രാജ്യങ്ങളുടെ സോഫ്റ്റ് വാർ ആണ്. ഭാരതം വികസിത രാഷ്ട്രമാകുന്നതിൽ നിന്ന് തടയുകയാണ് ഇവരുടെ ലക്ഷ്യം. ന്യൂക്ലിയർ ബോംബുകൾ ഉപയോഗിക്കുന്നതിനു പകരമുള്ള ബുദ്ധിപരമായ ആക്രമണമാണ് ലഹരി വ്യാപനം. ഏറ്റവും വലിയ ദേശസ്നേഹികളുടെ നാടായിരുന്ന പഞ്ചാബിനെ ഖാലിസ്ഥാൻ വിഘടനവാദത്തിലേക്ക് എത്തിച്ചതും ലഹരിയുടെ ഈ വ്യാപനം മൂലമായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം വികസിത രാഷ്ട്രമാകുമെന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അധ്വാനശേഷിയുള്ള എൺപത് കോടി ജനങ്ങളാണ് ഇവിടെയുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള നാടും ഇതുതന്നെ. യുവാക്കളെ നശിപ്പിച്ച് രാജ്യപുരോഗതി തടയാനുള്ള ആസൂത്രിത നീക്കമാണ് ശത്രുരാജ്യങ്ങൾ നടത്തുന്നത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെയാണ് കൊന്നതെങ്കിൽ ലഹരി മൂലം ഇവിടെ ദിനംപ്രതി രണ്ടായിരത്തോളം പേരാണ് കൊല്ലപ്പെടുന്നത്. ലഹരിക്കടിമപ്പെട്ട പഹൽഗാമുകൾ നമുക്ക് ചുറ്റും ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. എം ഡി എം എ ഉപയോഗം ഇന്ന് പെൺകുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്നു എന്ന് മുൻ D G P R Sreelekha പറയുന്നു. ഏഷ്യയിൽ മുഴുവൻ ലഹരിമരുന്ന് എത്തിക്കുന്നത് ഗോൾഡൻ ക്രസന്റ് എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളും ഗോൾഡൻ ട്രയാങ്കിൾ എന്നും മരണ എന്നും അറിയപ്പെടുന്ന തായ്ലൻഡ്, ലാവോസ്, മ്യാൻമർ എന്നീ രാജ്യങ്ങളുമാണെന്ന് അവർ പറഞ്ഞു. മഞ്ഞുവീഴ്ചക്കാലത്ത് സുരക്ഷാ ഭടന്മാരുടെ കണ്ണുവെട്ടിച്ചും കടൽമാർഗവുമാണ് ഇവ ഭാരതത്തിലെത്തുന്നത്. കടൽമാർഗം മയക്കുമരുന്ന് എത്തിക്കുന്നത് കാസർഗോഡ് കേന്ദ്രീകരിച്ച് വലിയ ഒരു ശൃംഖല പ്രവർത്തിക്കുന്നതായും അവർ വെളിപ്പെടുത്തി. വ്യാപകമായ ലഹരിയുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനാകണമെന്നും താൽക്കാലിക സുഖത്തിനു വേണ്ടി ശത്രുരാജ്യങ്ങൾക്ക് ലാഭമുണ്ടാക്കലാണ് ലഹരിയുടെ വ്യാപനമെന്ന് നമ്മുടെ യുവാക്കളെ നാം പറഞ്ഞു മനസ്സിലാക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. മയക്കുമരുന്നിന്റെ ഉപയോഗം തലച്ചോറിലെ വികസന പ്രവർത്തനങ്ങളെ, പ്രക്രിയകളെ തടസ്സപ്പെടുത്തും. ഹൃയ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകും. അസാധാരണമായ ഹൃദയമിടിപ്പ് ഹൃദയാഘാതം വരെ കൊണ്ടെത്തിക്കും. ഉത്കണ്ഠയും വിഷാദവും മാനസിക രോഗങ്ങൾക്കും അടിമകളായി നാം മാറും. മയക്കുമരുന്ന് ഈ തരത്തിൽ നമ്മളെ ഒരു മരണത്തിന്റെ വക്രത്തിലേക്ക് നയിക്കുകയാണ്. അതിന്റെ ഫലമായി മയക്കം, മലബന്ധം, ആനന്ദം, ഓക്കാനം, ഛർദി, ശ്വാസതടസ്സം, കോമ മുതലായ ലക്ഷണങ്ങളും കണ്ടുവരുന്നു. ഇന്ന് നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പരം മയക്കുമരുന്നുകൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കറുപ്പ്, സെറിവേറ്റീവ്, മോർഫിൻ, കൊഡ്രീൻ, ഹൈഡ്രോയിൻ മുതലായ മരുന്നുകളാണവ. എന്നാൽ സിന്തറ്റിക് മരുന്നുകളുടെ ഉപയോഗവും ഇന്നുണ്ട്. മെത്രഡ്രോൺ, പെത്തിഡിൻ തുടങ്ങിയ വസ്തുക്കളും കഞ്ചാവ്, കൊക്കോ ഇലകളും ഇതിൽ പെടുന്നു. ഇന്ന് International Day Against Drug Abuse തുടങ്ങുന്ന ദിനാചരണങ്ങളിലൂടെ പലതരം മെസ്സേജുകൾ നമ്മുടെ യുവസമൂഹത്തിലേക്ക് നാം കടത്തിവിടുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുകയോ നിർമ്മിക്കുകയോ കൃഷി ചെയ്യുകയോ കൈവശം വെക്കുകയോ വിൽപ്പന നടത്തുകയോ വാങ്ങുകയോ സൂക്ഷിക്കുകയോ കൊണ്ടുപോവുകയോ കഴിക്കുകയോ ചെയ്യുന്നത് നിയമവിരുദ്ധമാക്കിയിട്ടുണ്ട് എന്ന കാര്യം നാം അറിയേണ്ടതായിരിക്കുന്നു. ഇതിൻ്റെ പ്രചരണത്തിന് വേണ്ടി സച്ചിൻ ടെണ്ടുൽക്കറെയാണ് ഗവൺമെൻറ് മുൻപിൽ നിർത്തിയിരിക്കുന്നത്. വിമുക്തി എന്ന ഒരു പദത്തിലൂടെ ഈ ബോധവൽക്കരണ പ്രവർത്തനം ഇന്ന് ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. വിമുക്തി എന്ന് പറഞ്ഞാൽ മോചനമെന്ന്, മോചനം, സ്വാതന്ത്ര്യം എന്നൊക്കെ അർത്ഥമുണ്ട്. വിമുക്തി എന്ന് പറയുമ്പോൾ ഇതിൽ നിന്നുള്ള പൂർണ്ണമായ മോചനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഭാരതത്തിൽ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം ആളുകൾ മദ്യത്തിന് അടിമകളാണ്. എട്ട് ദശാംശം ഏഴ് അഞ്ച് ദശലക്ഷം ആളുകൾ കഞ്ചാവിന് അടിമകളാണ്. രണ്ട് ദശലക്ഷം ആളുകൾ കറുപ്പ് ഉപയോഗിക്കുന്നു. ദശാംശം ആറ് ദശലക്ഷം ആളുകൾ മയക്കുമരുന്നിന് അടിമകളാണ്. അപ്പോൾ നമുക്ക് ലഹരി വേണോ എന്ന ചോദ്യം വളരെ പ്രസിദ്ധമാണ്. വേണം, നമുക്ക് ലഹരി വേണം. അത് കവിതയോട്, സാഹിത്യത്തോട്, പഠനത്തിനോട്, ശാസ്ത്ര പഠനത്തിനോട്, മൃഗപരിപാലനം, കൃഷി, യാത്രകൾ, പ്രസംഗം, മിമിക്രി, അഭിനയം, ഗവേഷണം, സാമൂഹിക പ്രവർത്തനം, ആധ്യാത്മിക പ്രവർത്തനം, പ്രകൃതി സംരക്ഷണം, ബിസിനസ്, മറ്റുള്ളവരെ സേവിക്കുക, ഫുട്ബോൾ കിക്കിംഗ്, വെളിച്ചം, സർഗാത്മകത, എൻ എസ് എസ് മുതലായ പ്രവർത്തനങ്ങളോടാകട്ടെ. യാത്രകളോട് ലഹരി കൂടിയ ഒരാളാണ് മലയാളി സന്തോഷ് സന്തോഷ് ജോർജ് കുളങ്ങര. ലഹരിയുടെ ഈ മാരക പിടുത്തത്തിൽ നിന്ന് യുവാക്കളെയും സർഗാത്മക ശേഷിയുള്ള എൺപത് കോടിയിൽ അധികം വരുന്ന ആളുകളെ മോചിപ്പിക്കാൻ രണ്ടായിരത്തി നാൽപ്പതോളമാകുമെന്ന് ഭാരതത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയുന്നു. ഈ ഭഗീരഥ പ്രയത്നത്തിൽ നമുക്കെല്ലാവർക്കും പങ്കാളികളാകാം. ഇത് മഹത്തായ ഒരു യജ്ഞമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു.